ഹായ്, നമസ്കാരം. മേയറെ മാറ്റണമെന്ന് സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ആവശ്യം. പെരുമാറ്റത്തിനെതിരെ രൂക്ഷ വിമർശനം. മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റത്തിനെതിരെ പാർട്ടിയിൽ രൂക്ഷ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം അവലോകനം ചെയ്യാൻ ചേർന്ന സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് വിമർശനമുയർന്നത്. മേയറെ മാറ്റണമെന്നും ചില പ്രതിസന്ധികളിൽ പരോക്ഷമായി സൂചിപ്പിച്ചുവെന്നാണ് വിവരം. അതേസമയം, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം മാത്രം ശേഷിക്കെ ആര്യ മേയർ സ്ഥാനത്തു നിന്നും മാറ്റേണ്ട എന്ന അഭിപ്രായവും ചില നേതാക്കൾ ഉയർത്തി. അത്തരം നടപടി നഗരസഭാ ഭരണം പരാജയമാണെന്ന പ്രതിപക്ഷ ആരോപണത്തെ ശരിവെക്കുമെന്ന വിലയിരുത്തലുമുണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സി പി എം നേതൃത്വം തിരുത്തും മുമ്പ് മേയറും തിരുവനന്തപുരത്തെ പാർട്ടിയും തിരുത്തേണ്ടി വരും. നേതൃത്വ യോഗം ഇന്ന് അവസാനിക്കും. മേയറുടെ പരിചയക്കുറവ് നഗരസഭ ഭരണത്തിൽ തിരിച്ചടിയാണെന്നും വിമർശനം വന്നു. കാർ കുറുകെയിട്ട് മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus തടഞ്ഞതിൽ ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനം ഉയർന്നു. അപക്വമായ അപക്വമായ ഇടപെടലാണ് മേയറുടെയും സച്ചിൻ ദേവ് എം എൽ എയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും നേതാക്കൾ മുന്നോട്ട് വെച്ച അഭിപ്രായം. സംസ്ഥാന ഭരണത്തിനെതിരെയും വിമർശനമുണ്ടായി. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി തിരിച്ചടിച്ചു. ജീവനക്കാരും പെൻഷൻകാരും സർക്കാരിനെതിരെ.